KSFE ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ 2,50,000 രൂപ. കാലാവധി 40 മാസം. ചിട്ടി സംഖ്യ 1 കോടി രൂപ. 30% ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ 1,87,500 രൂപ. KSFE Vadakkanchery branch, VMC complex, Vadakkanchery.
Vadakkanchery നഗരസഭയുടെയും മുണ്ടത്തിക്കോട് wadakkanchery കൃഷിഭവനുകളുടെയും ആഭിമുഖ്യത്തിൽ കർഷക ദിനത്തോടനുബന്ധിച്ച് സ്വാഗത സംഘം രൂപീകരണവും എഡിഎസ് കമ്മിറ്റിയും സംഘടിപ്പിച്ചു.
നോമിനേഷൻ കൊടുക്കണം. ആ നോമിനേഷൻ ജൂലൈ മാസം 31-ാം തീയതിക്കകം കൊടുക്കണം. 5-ാം തീയതിക്കകം ഈ ആളുകളെ സെലക്ട് ചെയ്യണം. ഒരപേക്ഷ വെച്ചാൽ സെലക്ട് ചെയ്യാൻ പോണ്ട ആവശ്യമില്ല ഒരൈറ്റത്തിലേ. പിന്നെ അവർ തന്നെയാണല്ലോ അതിൻ്റെ ആൾക്കാർ. അപ്പം അത് ഓരോ പാടശേഖരത്തിലും അല്ലെങ്കിൽ ഓരോ പ്രദേശത്തും ബന്ധപ്പെട്ട കൗൺസിലർമാരും ബന്ധപ്പെട്ട എഡിഎസ് അംഗങ്ങളും ഈ കാര്യം അറിയിക്കണം. അറിയിച്ചില്ലെങ്കിൽ അവരറിയുന്നുണ്ടാവില്ല. അപ്പം നല്ല പരിപാടിയായിട്ട് നമുക്ക് നടത്താൻ വേണ്ടി കഴിയണം. പിന്നെ ഈ കന്നുപൂട്ട് മത്സരം എന്നൊക്കെ പറയുന്ന അത് നേരത്തെ കൂട്ടി ചെയ്യണം.
നേരത്തെ ചെയ്യണം.
നേരത്തെ ഓലമടയിൽ, അതോടൊപ്പം തന്നെ ഈ വേറെ എന്തൊക്കെ മത്സരം നടത്താൻ പറ്റുക അതൊക്കെ ചെയ്യണം.
അതൊക്കെ കോമ്പറ്റീഷനാണ്.
ആ, അത് കോമ്പറ്റീഷനാണ്. അത് അന്നല്ല നടത്തുക, അതിൻ്റെ മുമ്പെയാണ്. ഇപ്പോൾ ഈ കൈകൊട്ടി കളി മത്സരം ഈ കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
അതൊക്കെ മുമ്പ്
അപ്പൊ അതൊക്കെ തന്നെ നേരത്തെ കൂട്ടി ഒരു ഡേറ്റ് നമുക്ക് നിശ്ചയിക്കാം. എൻട്രി ഉണ്ടെങ്കിൽ മാത്രമേ ഡേറ്റ് ചെയ്യണം.
നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജൈവ കർഷകൻ, കർഷക, വനിതാ കർഷക, വിദ്യാർത്ഥി കർഷക കർഷകൻ, മുതിർന്ന കർഷക കർഷകൻ, എസ്സി എസ്ടി കർഷക കർഷകൻ, കർഷക തൊഴിലാളി, ക്ഷീര കർഷകൻ, നല്ല പാടശേഖരം, കേര കർഷകൻ, നെല്ല് കർഷകൻ, സമ്മിശ്ര കർഷകൻ എന്നീ 11 അവാർഡുകളാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ആയതിലേക്കുള്ള നോമിനേഷൻ വെള്ളക്കടലാസിൽ നേരിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും നോമിനേറ്റ് ചെയ്തോ അപേക്ഷിക്കാവുന്നതാണ്. അവാർഡുകൾക്കായി നോമിനേഷൻ കൊടുക്കേണ്ട അവസാന തീയതി ജൂലൈ 31 വരെയാണ്. ഓഗസ്റ്റ് 17-ന് ഓണസദ്യ, എക്സിബിഷൻ, കർഷക സെമിനാർ, കർഷകരുടെ മത്സരങ്ങൾ എന്നിവ ഉണ്ടായിരിക്കും. യോഗത്തിൽ നഗരസഭ vice chairperson Sheela Mohan OR, standing committee ചെയർമാൻമാരായ CV Muhammad Basheer, Swapna Sasi, Jameela BAM, കൗൺസിലർമാർ, കൃഷി ഓഫീസർമാർ, പാടശേഖര സമിതിക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.